ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇച്ചിരി കുക്കിങ്, പിന്നെ എൻ്റെ മുടി വളരുന്നതിൻ്റെ നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ എന്നോട് ജിൻസി കഴിഞ്ഞ ദിവസം ഇന്നലെയാണോ എന്നാണ് അങ്ങോട്ട് ചോദിച്ചത്, ജിൻസി ചോദിച്ചായിരുന്നു മുടിയെ പൊഴിച്ചിൽ, മുടി വളരാനായിട്ട് എന്നെ ചെയ്യുന്നതെന്ന്. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മുടി പൊഴിച്ചിലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് എനിക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഭയങ്കര മുടി പൊഴിച്ചിലായിരുന്നു. അപ്പം പ്രത്യേകിച്ച് ഒന്നും ഞാൻ ആ സമയത്ത് മുടിയെ ചെയ്യുന്നില്ലായിരുന്നു. മുട്ട ഇടയ്ക്ക് ഞാൻ തേക്കുമായിരുന്നു. പക്ഷേ അത് കുറേ എനിക്കറിയത്തില്ല, എന്തോ ഒരു ചെറിയ ഇതുപോലെ എനിക്ക് മുടി ഒരു ചെറിയൊരു മാറ്റം വന്നതല്ലാതെ ശരിക്കും അങ്ങോട്ട് റിസൾട്ട് വരുന്നില്ല. എനിക്കൊന്ന് ഈ ഹോർമോണിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടായിരുന്നു. പിന്നെ തലമുടി നിറച്ചും താരനായിരുന്നു, ഭയങ്കര താരനായിരുന്നു എനിക്ക്. അപ്പം ഇതെല്ലാം കൂടെ പോകാനായിട്ട് ഞാൻ ഇത് ഒരാൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ടാണ്, അതിനകത്ത് ഞാൻ മറ്റേ ഇതും കൂടെ കേശവർദ്ധിനിയൂടെ ചേർത്ത് ഞാനങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ തുടങ്ങി കേട്ടോ. മുടി പൊഴിച്ചിൽ നല്ലപോലെ മാറി, അതുപോലെ മുടിക്ക് നീളം വെക്കാൻ തുടങ്ങി. അപ്പം നല്ല മറ്റേ മുടി പൊട്ടിപ്പോവായിരുന്നു, അതൊക്കെ മാറി. മുടിക്ക് നല്ലൊരു ഒരു എന്താ മുടി പൊട്ടലങ്ങ് നിന്നു, മുടിക്ക് ഒരു ഇച്ചിരി ബലമൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ നല്ല ഒരു ഹെൽത്തി ആയിട്ടതായിട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇത് ആഴ്ചയിൽ രണ്ടും പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമൊക്കെ എൻ്റെ സമയം അനുസരിച്ച് ഞാൻ എല്ലാ ആഴ്ച ഒരു പ്രാവശ്യം ഞാൻ തേച്ചിരിക്കും, അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ്റെ തലമുടിയിൽ ഒന്ന് നോക്കി കേട്ടോ. അന്നേരം അച്ഛൻ്റെ തലമുടി പെട്ടെന്ന് നീളം വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടി പൊഴിച്ചിൽ പോകാനും താരൻ പോകാനും എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മുടിയുടെ പൊഴിച്ചിലും അതുപോലെ മുടി നല്ലപോലെ വളരാനും പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും നമുക്ക് ഒരുപാട് പൈസ ചിലവൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമാണ് ചെയ്യുന്നത്, ഒട്ടും പൈസ ചിലവില്ലാതെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു സാധനം മാത്രം ചേർക്കുന്നുണ്ട് കടയിൽ നിന്ന് മേടിക്കുന്നത്, അതെല്ലാം വീട്ടിലുള്ളതാണ്. അല്ലാതെ ഇതിനു വേണ്ടി മാത്രമായിട്ട് നമ്മളത് മേടിക്കേണ്ടി വരത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. എന്നോട് ജിൻസി ആയിരുന്നു ചോദിച്ചതേ, മുടി വളരാനായിട്ട് എന്നാ ചെയ്യുന്നതെന്നുള്ളത്. എൻ്റെ മുടിക്കുണ്ടല്ലോ ശകലം പോലും നീളമില്ലായിരുന്നു, മുടി പൊട്ടി പൊട്ടി പോകുന്നുണ്ടായിരുന്നു. മുടിയിലൊക്കെ മുടി ഇപ്പം നല്ലപോലെ ഒന്ന് ചീകി ഇതാക്കിയതാണേ. എന്നിട്ട് എണ്ണ തേക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തേക്ക് മുടി ഏതാണ്ട് ഇങ്ങനെ ഒന്ന് കൈ വെച്ചാൽ മതിയായിരുന്നു. മുടിയിലെ മുടി മൊത്തം ഒരു ഒരു കെട്ട് മുടി കയ്യിലോട്ട് കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം പക്ഷേ ഇങ്ങനെയൊന്നും അത്രയും പ്രശ്നമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ മുടിയൊക്കെ പൊഴിയും, അല്ലാതെ അന്ന് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കൈ നിറച്ച് മുടിയായിരുന്നു, അങ്ങനെയായിരുന്നു മുടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ അത്രയും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ ഞാൻ തേക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ മുടി വളരാനായിട്ട് ചെയ്യുന്നത് ഇതുണ്ടോ, ഇതാണ്. മുടി വളരാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് പനപോലെയായിട്ടൊന്നും മുടി വളർന്നിട്ടില്ല, മുടി വളർന്ന് വരുന്നതേ ഉള്ളൂ. ഞാനിതിപ്പോൾ തേക്കാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് ഞാൻ ചെയ്യുന്നത് ഇത് കേട്ടോ, ഇത് ഇതാണ് കേശവർദ്ധിനി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് ആണ് തലയിൽ പുരട്ടുന്നത്.
കാക്കടൊക്കെ സൗണ്ട് കാരണം കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്നാമത് എനിക്ക് ജലദോഷമുണ്ടേ, ചെറിയൊരു ജലദോഷത്തിൻ്റെ ഇതാണ്. അപ്പം അതുകൊണ്ട് സൗണ്ട് ഒന്നും കൂടി ഇതായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇതാണ് കേശവർദ്ധിനി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതാണ് ഞാൻ തലയിൽ തേക്ക, ഇതും കഞ്ഞിവെള്ളവും ഉലുവായും കൂടെയാണ് തലയിൽ തേക്കുന്നത്. അപ്പോൾ ഒത്തിരി പനങ്കൊല മാതിരിയൊന്നും മുടി വളർന്നിട്ടൊന്നുമില്ല. നേരത്തേലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു. നേരത്തെ എനിക്ക് മുടി കെട്ടി വെക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, അതിനേക്കാളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഇതുണ്ട്, ഇത് ഇതിൻ്റെ ഞാൻ സോയാ സോസിൻ്റെ കുപ്പിയാണ്, അല്ലാതെ ഈ എണ്ണയുടെ കുപ്പിയൊന്നുമല്ല. ഇത് ഞാൻ ഇന്നാൾ മുടി കറക്കുന്നതിനൊരു എണ്ണ ഉണ്ടാക്കിയായിരുന്നു. ആ എണ്ണയാണ് തീരാറായി വരുന്നത്. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി വെക്കത്തില്ലേ. ഇതുണ്ട് എണ്ണയുടെ കറുപ്പ് നോക്കിക്കോണേ, ഇത് കണ്ടോ, നല്ല കറുത്ത എണ്ണയാണ്. ഈ എണ്ണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും കറുപ്പില്ല കേട്ടോ. ഉണ്ടാക്കി രണ്ട് ദിവസം കഴിയുമ്പോഴാണ് കറുപ്പ് വരുന്നത്. അപ്പം ഞാൻ എനിക്ക് ചെറിയ ജലദോഷമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ നെറുകയിലോട്ട് ഇച്ചിരി എണ്ണ ആദ്യം നല്ലപോലെ തേക്കുവാണ്. അത് കഴിഞ്ഞ് വേണ്ടത് കണ്ടോ, കൈയുടെ പുറത്തും ഇങ്ങനെ എണ്ണ തേക്കാം. ഇങ്ങനെ ഇങ്ങനെ എണ്ണ തേച്ച് തേച്ച് ഈ മുടിയുടെ ഇടയിലോട്ട് ഇങ്ങനെ തേക്കുമ്പോൾ നല്ലപോലെ എണ്ണ മുടിയെ പറ്റും കേട്ടോ. ഇങ്ങനെ എണ്ണ തേച്ച് ഒരു ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മുടിയിൽ എണ്ണ തേച്ച് ഇങ്ങനെ ഇരിക്കും. ഭയങ്കര ഇതുണ്ട്, ഭയങ്കര പനങ്കൊല പോലെയൊന്നും മുടിയൊന്നുമില്ല. എനിക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ മുടി ഞാൻ പറഞ്ഞില്ലേ വാരി കെട്ടി വെക്കാൻ പോലും ഇല്ലായിരുന്നു, അതുപോലെ ഉള്ളുമില്ലായിരുന്നു ഒട്ടും. വാരി കെട്ടി വെക്കാനേ പറ്റത്തില്ലായിരുന്നു എനിക്ക് മുടിയെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മുടി ഇല്ലായിരുന്നു തലയിൽ എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്ക്. രാവിലെ മുതൽ തുമ്മി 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 എൻ്റെ ഇടപാട് തെറ്റു കേട്ടോ. അയ്യോ എന്നാ തുമ്മലാന്നറിയോ, തുമ്മി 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 ഞാൻ ചാകാറായി. അതുപോലെ ഭയങ്കര തുമ്മൽ. ഇന്നലെയൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പം തൊട്ടാണ് വെളുപ്പിനോട്ട് തുടങ്ങിയ തുമ്മലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് തണുപ്പാണ് നമ്മൾ തലയിൽ തേക്കുന്ന സാധനം. അപ്പോൾ ജലദോഷമൊക്കെ ഉള്ളവർ തേക്കാതിരിക്കും. ഞാൻ അതിനാണ് നെറുകയിലിട്ട് കുറച്ച് കൂടുതൽ എണ്ണ തേച്ചത്. എന്നാലും പിന്നെ അങ്ങനെ കുഴപ്പമില്ലെന്ന് ഓർക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ എന്നെയാണ് ഞാൻ എണ്ണയൊക്കെ തേച്ച്. അപ്പോൾ ഞാൻ ഈ എണ്ണ ഉണ്ടാക്കിയേക്കുന്നതിൻ്റെ വീഡിയോയും ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലുണ്ട് ആ എണ്ണ. അതിൻ്റെ അടപ്പ് തെറിച്ച് പോയി. ചാനലിലുണ്ട് ആ എണ്ണയുടെ വീഡിയോ ഒക്കെ. ഇനി അതല്ല, ഇനി ഒത്തിരി പുറകോട്ട് പോയി വീഡിയോ ഒക്കെ തപ്പി പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എന്നാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാൻ വീണ്ടും ഒന്നും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ തലയിൽ തേച്ച് ഈ മുടി, ഈ എണ്ണ എന്തിനാന്നുള്ളത് വെച്ചാൽ മുടി കറക്കാനായിട്ടുള്ളതാണ്. മുടി നമുക്ക് വേരോട് കറക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മളുടെ ഈ കേശവർദ്ധിനി ഉണ്ടല്ലോ, ഇതും തലമുടി കറക്കാൻ നല്ലതാണ്. മുടി നര മാറാൻ നല്ലതാണ്. ഈ എണ്ണയും നര മാറാനായിട്ടുള്ള എണ്ണയാണ്. ഇത് ഒരു ദിവസം രണ്ട് ദിവസം തേച്ചാൽ തീരത്തില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വേരോടെ മുടിയുടെ നര മാറി കറുപ്പ് മുടിയായിട്ട് വരാൻ തുടങ്ങും കേട്ടോ. നമുക്ക് മുടിയുടെ ഇവിടെ നിന്നാണ് നര തുടങ്ങുന്നത്, ഇവിടോട്ട് നമുക്ക് അത്ര ഇങ്ങോട്ട് വരില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഹെന്ന ചെയ്താലും ഒക്കെ ഇവിടെ എല്ലാം നല്ലപോലെ കറുത്ത് കിടക്കും. പക്ഷേ ഇവിടുന്ന് വീണ്ടും നര മുടി, നമ്മൾ നമ്മുടെ മുടി കിളുക്കുന്നതിനനുസരിച്ചാണ് നര വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഇത്. എനിക്ക് മുടി കിളുത്ത് വരുമ്പോഴത്തേക്കും നര ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇതിപ്പം നാളെ കുറേ നാൾ ഞാൻ ഉപയോഗിക്കുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഹെന്ന ചെയ്യാൻ വേണ്ടി മുടി ഒന്ന് നര വന്നിട്ട് ഹെന്ന ചെയ്യാൻ വേണ്ടി ഞാൻ ഒരാഴ്ച പറ്റിച്ച് പിന്നെ നിർത്തിയായിരുന്നു. പിന്നെ ഞാനിപ്പം രണ്ട് ദിവസം കൂടിയാണ് ഇന്നിപ്പോൾ തേക്കുന്നത്. ഭയങ്കര മൂക്കടപ്പ്. ഇതുണ്ട്, നല്ല കറുത്ത എണ്ണയാണ്. ഇത് കണ്ടോ, ഇത് തീരാറായി എനിക്കിപ്പോൾ. ഇത് എണ്ണ കുറവാണ്. ഇതിൻ്റെ അടിയിൽ കിടക്കുന്നതെല്ലാം ഞാൻ ആ എണ്ണയ്ക്ക് വേണ്ടി എടുത്ത സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതാണ് അടിയിലിങ്ങനെ മട്ടായിട്ട് കിടക്കുന്നത്. അതും നല്ലപോലെ കുപ്പി കുലുക്കി ഇങ്ങനെ തല തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഗുണമേ കിട്ടത്തുള്ളൂ. ഞാൻ പിന്നെ വെച്ചാൽ ഈ പൊടി ഒത്തിരി ആയതുകൊണ്ട് ചിലപ്പം ഞാനിങ്ങനെ കുലുക്കി വെച്ചൊന്ന് എടുക്കുക, ഒന്നുകൂടെ നല്ല കുറുകിയ എണ്ണയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. ഇതും ഉലുവായും പിന്നെ കഞ്ഞിവെള്ളവും കൂടാണ്. അപ്പോൾ ഇതും ഉലുവായും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. നമ്മളിങ്ങനെയുള്ളതൊക്കെ അരയ്ക്കുമ്പം മിക്സിയിലോട്ട് ഇച്ചിരി ഐസോ അല്ലെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളം ഒഴിക്കാമെങ്കിലുണ്ടല്ലോ അത് നല്ലപോലെ അരഞ്ഞ് കിട്ടും. പിന്നെ തണുപ്പൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഐസ് വെള്ളമൊക്കെ ചേർത്ത് തണുപ്പാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട, തണുപ്പൊന്നും വരത്തില്ല. നല്ലപോലെ അര മിക്സി ചൂടാകത്തില്ല, നല്ലപോലെ അരഞ്ഞ് കിട്ടും. പിന്നെ ഇപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇലയും കൂടെ അരച്ച് എല്ലാം തലയിൽ തേക്കാനായിട്ട് എടുക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം. ഇതുണ്ട് മിക്സിയിലോട്ട് കേശവർദ്ധിനി ഇട്ടു. നല്ല കട്ട കഞ്ഞിവെള്ളമാണേ, അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഞാൻ എടുക്കുവേ. അപ്പം ഞാൻ തലയിൽ എണ്ണ തേച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറാണ് കേട്ടോ. കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞാണ് ഇനി തല പരട്ടാനായിട്ട് ഒതുക്കണേ. അടുക്കളയിലെ ജോലിയും തീർന്നില്ല. അപ്പോൾ ഈ തല പുരട്ടി വെച്ചിട്ട് പിന്നെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കാറുമുണ്ട്, അതുപോലെ നല്ല വെയിലുമാണ് കേട്ടോ. പിന്നെ ഇവിടെ കടവിൽ വള്ളം ഇറങ്ങുന്നതിൻ്റെ പാട്ടുമൊക്കെ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് കേൾക്കാവില്ലെന്ന് എനിക്കറിയത്തില്ല. അവിടെ കിടന്ന് അവർ പാടുന്നതിൻ്റെയൊക്കെ, അവിടെ കിടന്നല്ല കേട്ടോ, വള്ളത്തിൽ ഇരുന്ന് പാടുന്ന പാട്ടൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതെല്ലാം അരച്ചെടുത്തു, അത് കുപ്പിയിലേക്കാക്കി. അപ്പോൾ പണി എന്നായിരുന്നെന്ന് ചോദിച്ചാൽ ഞാൻ കൂമ്പ് തോരൻ വെക്കാനായിട്ട് കൂമ്പ് പൊടിക്കാൻ പോയത് കേട്ടോ. എൻ്റെ കൈ ശകലം പോലും കറയില്ല, കൂമ്പ് മൊത്തം അരിഞ്ഞാണ് ഞാൻ. നമ്മുടെ കാട വീട് ഞാൻ കാണിച്ചില്ലായിരുന്നു, കാട തൊലി പൊളിക്കുന്നേ, അതുപോലെ തന്നെ ഉപ്പ് കയ്യെ പുരട്ടിയിട്ടാണ് കൂമ്പ് തോരനും കൂടെ അരിഞ്ഞത്. അതുകൊണ്ട് ശകലം പോലും കറ കയ്യെ പറ്റിയിട്ടില്ലേ. അപ്പം നമ്മുടെ കേശവർദ്ധിനി, കഞ്ഞിവെള്ളം, പിന്നെ ഉലുവ, ഇത്രയും സംഭവങ്ങളാണ്. അപ്പോൾ ഇത് എൻ്റെ തല ഞാൻ കുറേശ്ശെ തേക്കുവാണ്. ഇതുപോലെ ഒരു കുപ്പിക്കകത്ത് എടുക്കാമെങ്കിൽ ഇതുപോലെ ചെറിയൊരു കിഴുത്ത് ഇട്ടാൽ മതി, നമുക്ക് നല്ല വൃത്തിക്ക് നമ്മുടെ തല തേക്കാൻ പറ്റും. മുടിയുടെ പുറമേ അല്ല കേട്ടോ, നമ്മുടെ സ്കാൽപ്പ് വേണം തേച്ച് കൊടുക്കാനായിട്ട്. നല്ലപോലെ മുടി മാറ്റിയതിന് ശേഷം ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞെടുത്തതിന് ശേഷം വേണം തേച്ച് കൊടുക്കാനായിട്ട്.
ഞാനിവിടെ മുടിയുടെ ഫ്രണ്ടിലൊക്കെ ഞാൻ നല്ലപോലെ പുരട്ടുവേ. എന്നാന്നറിയാം, ആ കൊച്ചു മുടിയൊക്കെ കണ്ടോ, അതൊക്കെ കിളുത്ത് വന്നത് അങ്ങനെയാന്നേ. ഉലുവയാണ്, തണുപ്പുള്ളവർ തേക്കുന്നത് ശ്രദ്ധിച്ച് വേണം. പിന്നെ തല തേച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകാമെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല കേട്ടോ. വലിയ ആ ഒരു കഫ ജലദോഷവും ഇതൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ വലിയ പ്രശ്നം വരത്തില്ല. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ തേക്കാം, ഇങ്ങനെ കുപ്പിയിലാക്കി എടുക്കുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ നമുക്ക് ആരുടെയും ഒരു സഹായം വേണം തലയിൽ പറ്റാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് തന്നെ പുരട്ടാം. എനിക്കൊന്ന് വെള്ളപ്പാട്ട് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. ഇവിടെ അടുത്താണ് നമ്മുടെ, ഇവിടെ പമ്പയാറാ, നമ്മുടെ പമ്പയാറ്റിൽ. ഞാൻ തലയിൽ നല്ലപോലെ തേച്ച് തല മുഴുവൻ തേച്ച് ഞാൻ അരിച്ചെടുത്തിട്ടില്ല കേട്ടോ. അരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഉലുവയുടെയൊക്കെ ഗുണം നമുക്ക് അത്രയും ഇതായിട്ട് കിട്ടുകയില്ലേ. പിന്നെ ഒത്തിരി തണ്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളൂ. തല നല്ലപോലെ ഷവറിന് കീഴിട്ടൊന്ന് ഒലച്ച് കഴുകാമെങ്കിൽ തലയിലെ പൊക്കോളും. അപ്പം ഞാനിത് തലയിൽ തേച്ചിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് നമുക്കിനി കാണാവേ. തലയെല്ലാം കഴുകി കുളിച്ചേച്ച് കാണാമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേങ്കിൽ ഞാൻ വന്ന എന്നാന്ന് വെച്ചാൽ പിന്നെ പറയും ഞാൻ തലയെ മുഴുവൻ തേക്കുന്ന കാണിച്ചില്ല എന്ന് പറയും. അതുകൊണ്ട് വേണ്ട തല മുഴുവൻ തേച്ച് ദേണ്ട ഇവിടെ ബാക്കി മുടി കെട്ടി വെച്ചേക്കുവാണ് വാരി. മുടി മൊത്തം ഞാനങ്ങ് പുരട്ടി കേട്ടോ. തല നല്ലൊരു തണുപ്പ് കിട്ടാനായിട്ട് നല്ല നല്ല സുഖമാണ് തല പുരട്ടി കഴിയുമ്പോഴത്തേക്ക്, നല്ലൊരു തണുപ്പാണ് തലയ്ക്ക്. തല മുഴുവൻ ഞാൻ പുരട്ടി. ഇനി അത് എനിക്ക് ഇപ്പം ഇങ്ങനെ ജലദോഷം അപൂർവങ്ങളിലേ വരുള്ളൂ. ഇങ്ങനെ തലയിലൊന്നും ചെയ്താലൊന്നും എനിക്ക് ജലദോഷം വരത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അരമണിക്കൂർ, ഇപ്പം ചെറിയൊരു മൂക്കടപ്പുള്ളതുകൊണ്ട് അരമണിക്കൂറായിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ ജോലി കഴിയുന്ന അനുസരിച്ചായിരിക്കും ഞാൻ കുളിക്കുന്നത്. അപ്പോൾ കുളിച്ചിച്ച് വന്നിട്ട് നമുക്കിനി കാണാമേ. ഞാനിപ്പം ഞാനിപ്പോൾ എൻ്റെ മുടിയെല്ലാം കഴുകി നല്ലപോലെ കഴുകി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. നമ്മൾ തലയ്ക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ, നല്ല തണുപ്പാണ് ഇതിട്ട് കഴുകി കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ തലയെല്ലാം കഴുകിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇനി ബാക്കി കുറച്ച് കുക്കിങ്ങും കൂടെ ഉണ്ട്, അതിട്ട് വീഡിയോയും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനെൻ്റെ തലമുടി ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളും വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൊണ്ടൊന്ന് വീഡിയോയിലൂടെ കണ്ടതിന് ശേഷം കേട്ടോ. ആ ഒരു ലൈറ്റും കൂടി ഇട്ടേ, വെട്ടമില്ല. നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂമ്പ് ഞാൻ എടുത്ത് അത് തലയും കുത്തി താഴെ വീണെന്ന് പറഞ്ഞില്ലേ, ഞാനല്ല, കൂമ്പ് പറമ്പിൽ കിടന്ന് അല്ലെ തലയും കുത്തി വീണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാനായിരിക്കും. ഞാൻ ഇതിന് കൂമ്പ് തോരൻ വെക്കാണ്ട് തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഉണ്ടമുളകുണ്ടല്ലോ അതുകൊണ്ടാണ് എടുത്തത്. ഇത് ഞാൻ ഉപ്പുനീരിട്ട് പിഴിഞ്ഞതാണ്, കറ പിഴിഞ്ഞ് കളഞ്ഞാണ് എന്നിട്ട് എടുത്താണ്. അതുകൊണ്ട് ഉപ്പ് ഞാനതിപ്പോൾ ചേർക്കുന്നില്ല, വെന്ത് കഴിഞ്ഞിച്ച് വേണമെങ്കിലേ ചേർക്കുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കടുക് വറുത്തേച്ചാണ് അതിനകത്തോട്ട് ഞാൻ അരപ്പിട്ടത്. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഒത്തിരി നാളെ കൂമ്പ് തോരൻ വെച്ചിട്ട്. വാഴക്കൂമ്പാണേ, വാഴക്കൂമ്പ്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയുന്നത്. നമ്മുടെയൊക്കെ ഇവിടെ വാഴക്കൂമ്പെന്ന് പറയും, ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് വാഴച്ചുണ്ടെന്ന് പറയും. ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ലേ, ശകലം ജാറ് കഴുകിയ വെള്ളമൊന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നേ ഉള്ളൂ, അല്ലേ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇത് പയറ് മെഴുക്ക് പുരട്ടി, അച്ചിങ്ങ പയർ, അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി. അത് വെന്തു ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ഇതായാൽ മതി. പിന്നെ കറി എന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ, ഓ എന്നാ സൗണ്ടാ, ഇത് ചമ്മന്തി, ചുട്ടരച്ച തേങ്ങ മുളക് ചുട്ടരച്ച ചമ്മന്തി, മുളകും ഇഞ്ചിയും പുളിയും ഉപ്പും ചുമന്നുള്ളിയും എല്ലാം വെച്ച് അരച്ചെടുത്ത ചമ്മന്തിയാണേ, കല്ലിൽ അരച്ചെടുത്താണ്. പിന്നെ മീനുണ്ട്, ചൂര. കഴിഞ്ഞ ദിവസം മേടിച്ചതിൽ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ വെട്ടിയെല്ലാം പീസാക്കിയെല്ലാം വെച്ചേക്കുവാണ്. ഇതിപ്പോൾ അച്ഛന് കഴിക്കാൻ കൊടുത്തോണ്ടാണേ. അച്ഛന് മീനും ഇറച്ചിയൊന്നും മുട്ടയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് അച്ഛന് ഫുൾ വെജിറ്റേറിയനാണ്. അപ്പം അച്ഛനുള്ള തോരനും മെഴുക്കുവരട്ടിയും ചമ്മന്തിയും റെഡിയായി. പിന്നെ ഇഞ്ചിക്കറി ഇരിപ്പുണ്ട് ഇന്നലത്തെ ഇന്നലത്തെ തന്നെ ഓണത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ ശകലം പച്ചടിയുണ്ട്. അച്ഛന് പച്ചടി ഇഞ്ചിയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്, ഒന്ന് ചൂടാക്കി എടുക്കണം. അത്രയും അച്ഛന് കൊടുത്തിടാനായിട്ട്, അച്ഛന് ചോറ് കൊടുക്കണം, കൊടുത്തു വിടാനായിട്ട്. ഓ ഇതെന്താണ് എൻ്റെ ആ കമ്പി ഒടിഞ്ഞു പോയത്, അതുകൊണ്ട് എനിക്ക് പിടിക്കാനായിട്ടേ തുണിയേ ഉള്ളൂ. തുണി കൊണ്ട് പിടിച്ചാൽ തീ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ തുണിയെ കയറി തീ അങ്ങ് പിടിക്കും. അതായത് കാരണം കുറേ ദിവസം കൊണ്ട് ഞാൻ പറയുന്നുണ്ട് ചേട്ടൻ്റെ അടുത്ത്, ചേട്ടൻ മറന്നു പോകും, ഞാനും മറന്നു പോകും കേട്ടോ. അതൊരെണ്ണം മേടിക്കണം. അപ്പം ഇന്ന് അനിയത്തിയൊക്കെ വരും. അപ്പം ഉച്ചക്കത്തേക്കുള്ള ചോറ് അച്ഛന് കൊടുത്തു വിടാനായിട്ട് ഇനി തോരനും കൂടെ റെഡിയായാൽ മതി.
ഇതിൻ്റെ കൂടെ വൻപയറോ ചെറുപയറോ ഒക്കെ ഇട്ട് തോരൻ വെക്കും കേട്ടോ. ഞാനിപ്പോൾ ചുമ്മാ കൂമ്പ് തന്നെയാണ് തോരൻ വെക്കുന്നത്, എനിക്ക് ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം. കൂമ്പും പയറും കൂടെ തോരൻ വെക്കും. നമ്മുടെ കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരൻ റെഡിയായി. ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കേട്ടോ, ശകലം ഉപ്പിൻ്റെ കൂടെ കുറവുണ്ടായിരുന്നു. ഇനി അച്ഛന് ചോറും കൂടെ എല്ലാം ഒന്ന് കെട്ടി റെഡിയാക്കി കൊടുത്തിട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയാനായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.